ഇലക്ട്രിക് വാഹനങ്ങളുടെ സാങ്കേതിക നിർമ്മാണത്തിൽ കൂടുതൽ കരുത്താർജിക്കാൻ പോവുകയാണ് ഇന്ത്യ എന്നൊരു റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ഇതിലൂടെ ചൈനയുടെ ഒരു കുത്തക ഇല്ലാതാക്കാൻ കൂടിയിട്ടാണ് ഇന്ത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
വളരെ ശരിയാണ്. ഇക്കാര്യത്തിൽ ഏറെ നാളായി ഇന്ത്യ വലിയ ഗവേഷണ പരീക്ഷണങ്ങളൊക്കെ നടത്തി വരികയാണ്. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഇക്കാര്യത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. അത് ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ സാങ്കേതിക വിദ്യ ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ച് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുക, ഈ ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്ന പദ്ധതിയിൽപ്പെടുത്തി ഇവിടെ തന്നെ നിർമ്മിച്ചെടുക്കുക എന്നുള്ളതാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ടിപ്പോൾ 14,000 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അതിലേക്ക് വകമാറ്റിയിരിക്കുന്നത്. ഇത് നമ്മൾ ബജറ്റിലൊക്കെ നേരത്തെ ഇതിന് പല പ്രൊവിഷൻസും കൊടുത്തിരുന്നെങ്കിലും ഇപ്പോൾ അത് വളരെ പെട്ടെന്ന് സർക്കാർ അതിലേക്ക് ആക്ട് ചെയ്തിരിക്കുകയാണ്, അതിനകത്ത് ഇടപെട്ടിരിക്കുകയാണ്. അത് പ്രത്യേകിച്ചും ഈ ചൈനയാണ് ഇപ്പം നമ്മൾ ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററി തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും കൂടുതലായിട്ട് ആശ്രയിക്കുന്നത് ചൈനയാണ്. ചൈനയിൽ ഈ ലിത്തിയം അറിയാമല്ലോ, ബാറ്ററിക്ക് ആവശ്യമുള്ള ലിത്തിയം ചൈനയിൽ ഏറ്റവും കൂടുതൽ ഖനനം ചെയ്തെടുക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ ചൈനയെ ആശ്രയിക്കാതെ നിവൃത്തിയില്ല നമുക്ക്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ഇവിടെ തന്നെ, നമുക്കും ലിഥിയം നമ്മുടെ കയ്യിലും അത്യാവശ്യമുണ്ട്, പക്ഷേ നമ്മൾ അത് ഉപയോഗിച്ച് കൂടുതൽ ഈ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി ഈ ബാറ്ററിയുടെ ലൈഫ് കൂട്ടുക, അതിൻ്റെ ചാർജിങ് സമയം കുറച്ച് കൊണ്ടുവരിക. ഇപ്പം നമുക്കറിയാലോ, ബാറ്ററി ഒരു വാഹനം ചാർജ് ചെയ്യാനിട്ടാൽ ഒരു നിശ്ചിത സമയമെടുക്കും. അതിന് പകരം ആ ചാർജിങ് സമയം കുറച്ച് കൊണ്ടുവരണം. അതിനൊക്കെയുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. അത് ഈ ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്ന ആ ഉദ്യമത്തിൽപ്പെടുത്തി ഇതിന് ഒരു വലിയ എന്താ പറയണ്ടേ മെച്ചമുണ്ടാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യം അതാണ്. അതിനാണ് ഈ 14,000 കോടി രൂപ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പിന്നെ പുതിയ ബാറ്ററി സംവിധാനം മെച്ചപ്പെടുത്തുക എന്ന് മാത്രമല്ല, ഈ നമ്മുടെ ചാർജിങ് സർവീസ് സ്റ്റേഷനുകളുണ്ട്, അവിടെയും സാങ്കേതിക വിദ്യയിൽ വലിയ മാറ്റം കൊണ്ടുവരിക. അപ്പോൾ വളരെ പെട്ടെന്ന് ഈ ചാർജിങ് നടക്കും. അതിന് വേണ്ടുന്ന അതിൻ്റെ ക്രമീകരണങ്ങൾ ഒക്കെ വികസിപ്പിച്ചെടുക്കുക. ഇതൊക്കെയാണ് പ്രധാനമന്ത്രിയുടെ മേൽനോട്ടത്തിലുള്ള അനുസന്ധാൻ നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ, അത് ANRF എന്നാണ് അറിയപ്പെടുന്നത്. അവരും department of science and technology, ഈ രണ്ടുപേരും കൂടെ സംയുക്തമായിട്ടാണ് ഈ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. അതിന് തുടക്കമായി അത് ആരംഭിച്ചു കഴിഞ്ഞു. ഏതാണ്ടത് എന്താ പറയണ്ടേ, നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി ഇന്ത്യ ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണ്. ഈ ആദ്യത്തെ അവർ ഘട്ടം ഘട്ടമായിട്ടത് വികസിപ്പിച്ചെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലാദ്യത്തെ 3 വർഷം ഈ ഇലക്ട്രിക് വാഹന ബാറ്ററിയുടെ ആ വാഹന ബാറ്ററി ഉണ്ടാക്കിയെടുക്കുന്നതും അത് കൂടുതൽ കാലം നിലനിർത്തുന്നതിനുമായിട്ടുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. അതിനാണ് മുൻതൂക്കം നൽകുന്നത്. പിന്നെ രണ്ടാമത് ചാർജിങ് സംവിധാനം ഉൾപ്പെടെയുള്ള അതാണ് ഭാവി. ഇത് പരമാവധി സമയം കുറച്ചു കൊണ്ടുവരിക, വളരെ പെട്ടെന്ന് ഈ ചാർജിങ് സ്റ്റേഷനുകളിലെ സംവിധാനം കൂടുതൽ വിപുലപ്പെടുത്തുക, അതൊക്കെയാണ് രണ്ടാമത്തെ ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്.
ഇങ്ങനെ ഈ എന്താ പറയണ്ടേ, ഈ വിഷയത്തിൽ ചൈനയെ മറികടക്കുക എന്നുള്ളതാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഇതിനകത്ത് മറ്റു ചില കാര്യങ്ങളും കൂടിയുണ്ട്. നമ്മൾ അറിയാലോ, ഈ ക്രൂഡ് ഓയിലിനെ സംബന്ധിക്കുന്ന
അതെ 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 അതെ. ഇപ്പം ഈ ട്രംപ് ഇപ്പോൾ അധികാരത്തിലേറാൻ വേണ്ടി പോവുകയാണ്. അതോടൊപ്പം തന്നെ റഷ്യക്കുള്ളൊരു ഉപരോധം നീക്കം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് തന്നെ റഷ്യ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ എണ്ണ കയറ്റുമതി നടത്തും.
ഉവ്വ്,
അപ്പോൾ ഈ ഒരു സാഹചര്യം രൂപപ്പെടുമ്പോൾ ഇന്ത്യയിലേക്ക് നൽകുന്ന എണ്ണയ്ക്ക് വലിയ ഇന്ത്യയിലും ചൈനയിലേക്കും നൽകുന്ന എണ്ണയ്ക്ക് വലിയ രീതിയിലുള്ള വില കൂടുതൽ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്.
തീർച്ചയായിട്ടും വളരെ ശരിയാണ്. അതായത് ഈ ഉക്രൈൻ യുദ്ധം കാരണമാണ് റഷ്യയ്ക്ക് ഉപരോധം ജോ ബൈഡൻ്റെ ഗവൺമെൻറ് ഏർപ്പെടുത്തിയത്. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിച്ചു? റഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും എണ്ണ വിൽക്കാൻ പറ്റാത്ത സാഹചര്യം, ക്രൂഡ് ഓയിൽ വിൽക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. അപ്പോൾ അവരത് കൂടുതലായിട്ട് ഇന്ത്യ ചൈനയെ ആശ്രയിച്ചു. ഇന്ത്യയും ചൈനയും അവരിൽ നിന്ന് വില, നമുക്ക് ഒരു സാധനം എവിടെ വില കുറച്ച് കിട്ടുമോ അവിടെ നിന്നല്ലേ എല്ലാവരും വാങ്ങുകയുള്ളൂ. അപ്പോൾ ഇന്ത്യ എന്ത് ചെയ്തു? പിന്നെ റഷ്യയുമായിട്ട് കരാറിലേർപ്പെട്ട് എണ്ണ വാങ്ങാൻ തുടങ്ങി. അത് നമുക്ക് ബാരലിന് ഏതാണ്ട് $80, ഡോളറിൻ്റെ കണക്കിൽ പറയണ $80 താഴെ കിട്ടും. പക്ഷെ അവർക്ക് ഇന്ത്യൻ രൂപ കൊടുത്താൽ മതി, അവർക്ക് ഡോളർ തന്നെ വേണമെന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മെച്ചങ്ങൾ നമ്മളും റഷ്യയും തമ്മിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അമേരിക്കയിലെ കാലാവസ്ഥ മാറി, രാഷ്ട്രീയ കാലാവസ്ഥ മാറി, അവിടെ ട്രംപ് അധികാരത്തിൽ വരികയാണ്. ട്രംപും പുട്ടിനുമായിട്ട് വലിയ അടുപ്പമാണ്. അപ്പോൾ ആ ഒരു അടുപ്പം ഉള്ളത് കൊണ്ട് ഈ ട്രംപ് വന്ന ഉടൻ തന്നെ ഈ റഷ്യയുടെ ഉപരോധം പിൻവലിക്കും, ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കും. ഏതാണ്ട് ഉക്രൈൻ നിലം പരിശായി കഴിഞ്ഞു. ഇത്രയും കാലം ജോ ബൈഡനും മറ്റുമൊക്കെ സഹായിച്ചു, ജർമ്മനി സഹായിച്ചു. പക്ഷേ ഇനി അങ്ങനെ ഉണ്ടാകില്ല, ട്രംപ് അവരെ സഹായിക്കില്ല എന്ന് വ്യക്തമാണ്. അദ്ദേഹം അത് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പുട്ടിന് അതൊരു മേൽക്കൈയാണ്. പുട്ടിന് ഉപരോധം കൂടി ഉപരോധം കൂടി പിൻവലിക്കുന്നതോടുകൂടി ഈ റഷ്യയുടെ എണ്ണ യൂറോപ്പിലേക്കും മറ്റും ധാരാളമായിട്ട് അവർക്ക് കയറ്റുമതി ചെയ്യാൻ പറ്റും. ഇത് സ്വാഭാവികമായിട്ട് ഇന്ത്യക്ക് തരുന്ന എണ്ണയുടെ അളവിൽ കുറയും. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി ഈ എണ്ണ ഉൽപ്പാദന രാജ്യങ്ങളിൽ രണ്ടാം നിരയിൽ നിൽക്കുന്ന രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട് നമ്മൾ. ഉദാഹരണത്തിന് കുവൈറ്റ്.
അതെ
അപ്പോൾ അദ്ദേഹം അവിടെ സന്ദർശിച്ചല്ലോ മോഡി.
അതെ അതെ
ആ കുവൈറ്റിൽ പോയി അവിടുത്തെ ഭരണാധികാരിയുമായിട്ട് വലിയ എന്താ പറയണ്ടേ, വലിയ സൗഹൃദമാണ് അദ്ദേഹം അവിടെ കാഴ്ചവെച്ചത്. മാത്രമല്ല അവിടെ രാമായണവും മഹാഭാരതവും ഒക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത, തർജ്ജമ ചെയ്ത ആൾക്കാരെ അദ്ദേഹം അവിടെ വെച്ച് ആദരിച്ചു. ഇതൊക്കെ നടന്നു. അപ്പോൾ പുറമേ നമ്മളിതെല്ലാം കാണുമ്പോൾ അകത്ത് വേറൊരു നയതന്ത്ര വിജയം നമുക്കുണ്ടായി. അതിതാണ്, വില കുറച്ച് ക്രൂഡ് ഓയിൽ നമുക്ക് കുവൈറ്റിൽ നിന്ന് ഇറക്കുമതി ചെയ്യാൻ പറ്റും. അങ്ങനെ ഇറക്കുമതി ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും റഷ്യയിൽ നിന്ന് കിട്ടുന്ന അതുപോലെ ലാഭത്തിന് നമുക്ക് എണ്ണ കിട്ടും എന്നുള്ളതാണ്. ഈ ഒരു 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 എന്താ പറയണ്ടേ, അങ്ങനൊരു നയതന്ത്ര നീക്കം കൂടി നടത്തിയിട്ടാണ് മോദി ഇപ്പോൾ ഈ 3-4 വർഷത്തേക്ക് ഈ പറയുന്ന ഒരു നമ്മുടെ ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററിയും അതിനോടനുബന്ധമായ മറ്റു കാര്യങ്ങളും വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നടപടികളുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും മോദിയുടെ നയതന്ത്ര വിജയം തന്നെയാണ് ഇതെല്ലാം
ഇപ്പം സാങ്കേതികമായിട്ട് ഇന്ത്യയിൽ തന്നെ ഈ ഇലക്ട്രിക് വാഹന നിർമ്മാണത്തിന് വേണ്ടിയിട്ട് 14,000 കോടിയാണ് കേന്ദ്ര സർക്കാർ നീക്കി വെച്ചിരിക്കുന്നത്.
ഇപ്പോൾ നീക്കി വെച്ചിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ നമ്മളെ വരും ഭാവി എന്ന് പറയുന്നത് ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു ഭാവിയാണ്. നിരത്തുകളിൽ മുഴുവൻ ഇലക്ട്രിക് വാഹനങ്ങളായിരിക്കും. പല പ്രമുഖ ബ്രാൻഡുകളും കമ്പനികളും വാഹന നിർമ്മാതാക്കളും അവരുടെ നിർമ്മാണം ഇലക്ട്രിക്കിലേക്ക് പൂർണ്ണമായിട്ട് മാറ്റും, അതായത് വരും വർഷങ്ങളിൽ തന്നെ മാറ്റുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ എന്താണ് ഇതിൽ ഇത് നേരിടുന്ന ഒരു പ്രധാന പ്രതിസന്ധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് ഒരു വർഷങ്ങളായിട്ട് ഈ ഇലക്ട്രിക് വാഹനങ്ങളിൽ വല്ലാത്ത രീതിയിലൊരു ഇടിവ് സംഭവിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതായത് വലിയ രീതിയിലുള്ളൊരു ബൂം ഈ മാർക്കറ്റിൽ സൃഷ്ടിക്കുമെന്ന വാർത്തകൾ വരുന്ന അതേ സമയത്താണ് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഇടിവ് സംഭവിക്കുന്നു എന്നുള്ള വാർത്തയും വരുന്നത്. അതെന്തുകൊണ്ടാണത്?
തീർച്ചയായിട്ടും അത് ഏതാനും മാസങ്ങളിൽ ഉണ്ടായ ഒരു പ്രതിഭാസമാണ്. വാസ്തവം പറഞ്ഞാൽ ഈ ഇലക്ട്രിക് വാഹന വിപണി ഇപ്പോഴും ഉഷാറാണ്. നമ്മൾ ടാറ്റയൊക്കെ വലിയ തോതിൽ പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അറിയാമല്ലോ.
അതെ, ബെൻസൊക്കെ 2000.
അതെ, പിന്നെ ടെസ്ല പോലെയുള്ള കമ്പനികൾ നമ്മുടെ ഇവിടെ വലിയ തോതിൽ പ്രൊഡക്ഷൻ അവർ നടത്തി വാഹനങ്ങൾ പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ചില സമയത്ത് ചില മാസങ്ങളിൽ ഈ വാഹന വിപണിയിൽ ഇടിവുണ്ടാവും. അത് നമ്മുടെ ആഗോള സാമ്പത്തിക വ്യവസ്ഥയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. നമ്മൾ എപ്പോഴും ശരിക്കും നമ്മളെ സമ്പദ് വ്യവസ്ഥ മികച്ചതായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ പർച്ചേസിങ് കപ്പാസിറ്റി അതിനനുസരിച്ച് കൂടിയിരിക്കുമല്ലോ മനുഷ്യരുടെ, ആ രാജ്യത്തെ പൗരന്മാരുടെ.
അതെ.
അപ്പോൾ അതിലൊക്കെ വരുന്ന ചില വ്യത്യാസങ്ങൾ കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. പക്ഷേ അത് വാഹന വിപണിയെ, ഈ പറയുന്ന ഇലക്ട്രിക് വാഹന വിപണിയെ വലിയ തോതിൽ അത് ബാധിച്ചിട്ടില്ല. അത് വരും ദിവസങ്ങളിൽ അതിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടുന്ന പല കാര്യങ്ങളും ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും അത് തുടരും. ഇപ്പോൾ ഈ വരുന്ന കാര്യം, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ബാറ്ററിയുടെ ലൈഫ്, ചാർജ് ചെയ്യാൻ എടുക്കുന്ന സമയം, ഇതൊക്കെ ഒരു വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിയെ അതിജീവിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഈ പുതിയ നീക്കം അതിന് എന്താ പറയേണ്ട, കരുത്തേകും, തുണയാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങളുടെ വിപണി, അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് വാഹന വിപണി ഭാവിയിൽ ഇടിയുകയില്ല, അത് താഴോട്ട് പോവില്ല എന്ന് തന്നെയാണ് വിദഗ്ധരും പറയുന്നത്.